ഹലോ ഗൈസ്, ഇപ്പം ഞങ്ങൾ എങ്ങോട്ടേക്കാണ് പോകുന്നതെന്നാണോ നിങ്ങൾ ചിന്തിക്കുന്നത്? ഞങ്ങൾ പാലക്കാട് ജില്ലയിലെ നെന്മാറയിൽ എൻ്റെ അമ്മുമ്മയുടെ അമ്മയുടെ വീടുണ്ട്. അവിടെയാണ് ഞങ്ങൾ ഈ വർഷം ഓണം കൂടാൻ തീരുമാനിച്ചിരിക്കുന്നത്. അപ്പോൾ പാലക്കാട് എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ആദ്യം കുറച്ച് ബന്ധു വീട്ടുകളിലൊക്കെ പോയിട്ടാണ് അമ്മൂമ്മയുടെ വീട്ടിൽ പോവാറ്. അമ്മൂമ്മയുടെ ബ്രദർ, അമ്മൂമ്മയുടെ സിസ്റ്റർ ഒക്കെ അടുത്തടുത്ത വീടുകളിലാണ് താമസിക്കുന്നത്. അമ്മൂമ്മ എന്ന് പറയുമ്പോൾ എൻ്റെ അമ്മയുടെ അമ്മയുടെ അമ്മ, അമ്മൂമ്മയുടെ അമ്മ. നമ്മുടെയൊക്കെ വീടുകളിൽ വെറുതെ ആഡംബരത്തിന് വേണ്ടി പൂക്കൾ ഇടുമ്പോഴത്തേക്കും ഇവർ രാവിലെ എഴുന്നേറ്റ് മുറ്റമൊക്കെ അടിച്ച് വെള്ളം തളിച്ച് ചാണകമൊക്കെ മേഞ്ഞിട്ടാണ് വീട്ടിൽ നിന്ന് പറിച്ച് പൂക്കൾ വെച്ചിട്ട് പൂക്കൾ ഇടുന്നത്. അതൊക്കെ കാണുമ്പോൾ ശരിക്കും ഒരു വല്ലാത്ത ഫീലാണ്. ആൻഡ് യെസ് ഗൈസ്, നമ്മൾ അമ്മൂമ്മയുടെ വീട്ടിലെത്തി. അമ്മൂമ്മയുടെ വീട്ടിൻ്റെ തൊട്ട് ഫ്രണ്ടിൽ ഒരു പാർവതി കോവിലാണ്. ഇനി ആ കാണുന്നതാണ് ആദനാട്ട് കുന്ന്. അവിടെ അയ്യപ്പനാണ് പ്രതിഷ്ഠ. നമ്മൾ ആ മലയൊക്കെ കയറിയിട്ടാണ് ആ അമ്പലത്തിലെത്തുക. ഇതാണ് അമ്മൂമ്മയുടെ വീട്. ഇനി വീട്ടിൻ്റെ ഉള്ളിലെ വിശേഷങ്ങൾ, ഓണവിശേഷങ്ങളൊക്കെ ആയിട്ട് വരാം. കുറേ നാളുകൾക്ക് ശേഷം ഞങ്ങൾ ഈ വീട്ടിലേക്ക് തിരിച്ചെത്തിയപ്പോൾ അമ്മൂമ്മയ്ക്ക് ഒരുപാട് ഒരുപാട് സന്തോഷമായി. ഒരു ഓണക്കാലം അല്ലെങ്കിൽ ഒരു ഓണ ഫീൽ ഇപ്പോഴാണ് വന്നതെന്നൊക്കെ പറഞ്ഞ് കണ്ണൊക്കെ നിറച്ചു. ഇതാണ് ഞങ്ങളുടെ പൂജാമുറി. ദാ ഇവിടെ എൻ്റെ അമ്മ, അമ്മൂമ്മ, അമ്മൂമ്മയുടെ അമ്മ, അമ്മൂമ്മയുടെ സിസ്റ്റർ, ചേട്ടൻ എല്ലാവരും ഇരുന്ന് വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. മെയിൻ വീട്ടിൽ നിന്ന് മാറിയിട്ടാണ് അടുക്കളപ്പുര. ഇതാണ് അടുക്കളപ്പുര. നമ്മളിവിടെ നിന്ന് ഇങ്ങനെ ശരിക്കും ക്രോസ് ചെയ്തൊക്കെ പോവും. അതിൻ്റെ അവിടെ ചെറിയ ചെടികളൊക്കെ ഉണ്ട്. ഇത് വെണ്ടയ്ക്ക ചെടിയാണ്. അടുക്കളയിലേക്ക് കയറുമ്പോൾ ചെറിയൊരു ഡൈനിങ് സ്പേസ്, പിന്നെ പഴയ മോഡലൊരു അടുക്കളയാണ്. നമ്മുടെ അടുപ്പും പിന്നെ ഗ്യാസ് സ്റ്റവും ഒക്കെ ആയിട്ട് നമ്മളിവിടെ ചോറൊക്കെ വയ്ക്കുമ്പോഴത്തേക്ക് ഒരു പ്രത്യേകതരം ഫീലാണ് അതൊക്കെ കാണാൻ തന്നെ. അമ്മിക്കല്ലും അരകല്ലും ഒക്കെ ഉണ്ട്. അമ്മൂമ്മ ഞങ്ങളെല്ലാവരും അനുഗ്രഹിച്ചു. ഞങ്ങൾക്ക് എല്ലാവർക്കും ഓണക്കോടിയൊക്കെ തന്നു. അത് കഴിഞ്ഞ് ഞങ്ങളും അങ്ങോട്ടേക്ക് എല്ലാവർക്കും ഓണക്കോടിയൊക്കെ കൊടുത്തു. അത് കഴിഞ്ഞിട്ട് തൊട്ടപ്പുറത്തെ വീട്ടിലായിരുന്നു നാളത്തേക്കുള്ള സദ്യയുടെ അറേഞ്ച്മെൻറ്റ്സ് ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ പാചകപ്പുര കാണാനൊക്കെ പോയി അവരൊക്കെ ആയിട്ട് സംസാരിച്ചിരുന്നു.
അതെന്താ സംഭവം?
അത് പുലർച്ചെ എണീറ്റിട്ട് ഈ പൂവേ പൊലി പൂവേ പൊലി എന്ന് പറഞ്ഞിട്ടൊരു പാട്ടുണ്ട് മാബലിയെ പറ്റിയിട്ട്. അങ്ങോട്ട് പൊന്നു രൂപം ഇങ്ങൊരു മണ്ണു രൂപം, നമ്മൾ മണ്ണ് രൂപമല്ലേ ഇരിക്കണേ, ചങ്ങലാവടിയും കുത്തി പൂക്കുളം ചാടി മുങ്ങി എന്നൊക്കെ പറഞ്ഞൊരു പാട്ടുണ്ട്. അത് പാടും പുലർച്ചെ. അപ്പോൾ അട ഉണ്ടാക്കും. അട തേങ്ങ മാത്രം ഇട്ടിട്ട്, ശർക്കരയൊന്നുമില്ല, വെറുതെ തേങ്ങ ഇട്ടിട്ട് അട ഉണ്ടാക്കിയിട്ട് അത് വെച്ചിട്ട് പൂജിക്കും. എന്നിട്ട് പഠിക്കപ്പാടിന്റെ പുറത്ത് പോയി എന്നിട്ട് പൂവേ വലി പൂവേ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ പൂവിലേക്ക്.
അപ്പൊ കുറെ പേരുണ്ടാവും വീട്ടിലെ, കുറെ പേരുണ്ടാവും അങ്ങനെയൊക്കെ ചെയ്യാൻ.
എല്ലാവരുടെ വീട്ടിലും എല്ലാവരും ചെയ്യും. ഓരോരുത്തരുടെ വീട്ടിലും ഓരോരുത്തരും ചെയ്യില്ലേ രാവിലെ നേരത്തെ. അപ്പോൾ എല്ലാവരും കൂടിയിട്ടൊന്നുമല്ല.
അങ്ങനെ ഉത്രാട ദിനം അവസാനിച്ചു. And yes, happy Onam. ഇന്ന് നമ്മുടെ തിരുവോണ ദിനത്തിൽ എന്തൊക്കെയുണ്ടായി നമുക്ക് കാണാം. ആദ്യം തന്നെ ഞങ്ങൾ രാവിലെ കുളിച്ച് അമ്പലത്തിലൊക്കെ പോയി. നെല്ലിക്കുളങ്ങര ശ്രീ ഭഗവതി ക്ഷേത്രത്തിലാണ് പോയത്. എല്ലാവർക്കും അറിയാവുന്ന പോലെ നെന്മാറ വേല നടക്കുന്ന അമ്പലമാണിത്. സ്വാമി അയ്യപ്പൻ്റെ ഒരു അടിപൊളി പൂക്കൾ അവിടെ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അത് കാണാനായിട്ട് എല്ലാവരും ചുറ്റുകൂടി ഫോട്ടോ എടുക്കലും ഒക്കെ ആയിരുന്നു അവിടെ. ഈ കാണുന്ന പാടത്താണ് എല്ലാ വർഷവും നെന്മാറ വല്ലങ്ങി വേലയുടെ ഏറ്റവും ഹൈലൈറ്റായ വെടിക്കെട്ടും ആന എഴുന്നള്ളിപ്പും കൊടമാറ്റവും ഒക്കെ നടക്കുന്നത്. എല്ലാ വർഷവും ലക്ഷക്കണക്കിന് ആളുകളാണ് ഈ ഒരു വേല കാണാനെത്തുന്നത്. കഴിഞ്ഞിട്ട് പാലട പായസവും പരിപ്പ് പായസവും ഒക്കെ കൂട്ടി ഒരു കിഡിലൻ സദ്യ. ആദ്യം ഞങ്ങൾ അമ്മമ്മയ്ക്ക് വിളമ്പി കൊടുത്തു. പിന്നെ ഞങ്ങളെല്ലാവരും ഫുഡൊക്കെ കഴിച്ച് പിന്നെ കുറേ ഫോട്ടോ ഒക്കെ എടുത്ത് back to Ernakulam, back to responsibilities and that's all. ഈ വർഷത്തെ ഓണം ഇവിടെ അവസാനിക്കുകയാണ്. Thank you.